പ്ലാസ്റ്റിക് ആണോ?
അല്ല, നൈലോണാണ്.
നൈലോണ്.
ഇത് പൊഴിഞ്ഞു പോവുകയോ ചുരുണ്ടു പോവുകയോ ഒന്നും ചെയ്യത്തില്ല.
ആ ഹാ, അതെ, ആ, ഓഹോ,
നമുക്ക് വെള്ളത്തിൽ ഉപയോഗിക്കാം, അടിക്കാം, പിന്നെ കഴുകി ഉപയോഗിക്കാം. ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടുവന്നാലും ഞങ്ങൾ തിരിച്ചെടുക്കും.
ഓ അത് ശരി. അപ്പോൾ ഗ്യാരണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ഒന്നല്ലെങ്കിൽ ചൂൽ ഉണ്ട് ഉണ്ട്. ഒന്നല്ലേ ചൂലിന് പകരം ചൂല്, അല്ലെങ്കിൽ വില.
ആ, വില എത്ര രൂപ ചൂലിൻ്റെ വിലയൊക്കെ?
ഇതിന് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ 200 രൂപയാണ്.
200 രൂപ.
ഇത് 140 രൂപയ്ക്കാണ്.
ആ, അടിപൊളി. നമസ്കാരം. കേട്ടതെല്ലാം ശരിയാണ്. കാരണം ചൂലിന് പകരം ചൂല്, ഗ്യാരണ്ടി വാറണ്ടി എല്ലാം ഉള്ളൊരു ഷോപ്പുണ്ട് ഇവിടെ ഇടമറുക് ആശുപത്രി പടിയോട് ചേർന്ന്. വാകക്കാട് ജോസഫ് ചേട്ടനും സാറാമ്മച്ചി ചേട്ടത്തിയും ചേർന്ന് നടത്തുന്ന St. Marys ചൂലുകട. വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇടമറുക് ആശുപത്രിപ്പടിയോട് ചേർന്നാണ് St. Marys ചൂലുകട സ്ഥിതി ചെയ്യുന്നത്. അതായത് എല്ലാവിധ ചൂലുകൾക്ക് വേണ്ടിയുള്ള ഒരു മെഗാ ഷോറൂമാണിത്. ശരിക്കും ഇത് കൈലാസ ഭാഗമാണ്. ഇവിടെ നേരെ പോയാൽ ഇടമറുക് ആശുപത്രിപ്പടി, നേരെ തിരിച്ചാണെങ്കിൽ ഒരു പുക പരിശോധന കേന്ദ്രമുണ്ട്, ഈരാറ്റുപേട്ട റോഡ്. അപ്പോൾ വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ ചൂലുകട സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായും ചൂലുകളാണ് ഏറ്റവും വലിയ കളക്ഷൻ ഇവിടെയുള്ളത്. പുൽച്ചൂല്, ഈർക്കിലിച്ചൂല്, അതുപോലെ തന്നെ പനയുടെയും കരിമ്പനയുടെയും ഒക്കെ ചൂല് ഇവിടെ കാണാൻ സാധിക്കും. ബാമ്പു മുളയിൽ തീർത്ത ചൂല്, അതുപോലെ വലിയ പനയുടെ കുടപ്പനയുടെ ഈർക്കിലുകൊണ്ടുള്ള ചൂല്, ഇതൊക്കെയുണ്ട്. കൂടാതെ ബാമ്പു നിരവധി കൊട്ടകൾ, അതുപോലെ തൂക്കണാങ്കരിയുടെ കൂട്, മുറം, ഫ്ലവർ വേസുകൾ തുടങ്ങി നിരവധി ഇനങ്ങളുണ്ട്. അപൂർവമായിട്ട് പ്ലാസ്റ്റിക് ഇനങ്ങൾ ആവശ്യമുള്ളവർക്ക് വേണ്ടി ഇവിടെ ക്രമീകരിക്കുന്നുണ്ട്. ഇടമറുക് കൈലാസ ഭാഗത്തുള്ള St. Marys ചൂലുകട വൈവിധ്യമാർന്ന കളക്ഷനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ തന്നെ ചൂലാണ് ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. മുറം എല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. ഇതിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ഇൻഡോർ ഔട്ട്ഡോർ യൂസിനുള്ള നിരവധി ചൂലുകൾ, അതുപോലെ ചൂരൽ കൊട്ട, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചൂരൽ കൊട്ടകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഇത്രയധികം കളക്ഷൻസ് സമീപത്തുള്ള കടകളിലൊന്നും ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ഇത് ഒരേ ഒരു ഐറ്റം അതിൽ ഹൈലൈറ്റ് ചെയ്ത് മാസ്റ്റർ ഡിഗ്രി എടുത്തിരിക്കുകയാണ് ഈ ഒരു കടയിൽ. കൂടാതെ നമുക്ക് പുൽച്ചൂലുണ്ട്, ടോപ്പ് ബ്രാൻഡുകളെല്ലാം പുൽച്ചൂലുണ്ട്. ഇതെല്ലാത്തിനും ഗ്യാരണ്ടി വാറണ്ടി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ കരിമ്പനയുടെ ചൂലൊരു ഹൈലൈറ്റ്സ് ആണ്. കുട്ടകൾ, മനോഹരമായ ഹാൻഡ് മെയ്ഡ് കുട്ടകൾ, നിരവധി കളക്ഷൻ ഇവിടെയുണ്ട്. കൂടാതെ നമുക്ക് ഫൈബർ ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്, നൈലോൺ കൊണ്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഇതെല്ലാം തന്നെ റീയൂസ് ചെയ്യാവുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ടെങ്കിൽ റീയൂസ് ചെയ്യാവുന്നതാണ്. ചൂലിൻ്റെ അതിവിപുലമായ ശേഖരം, തെങ്ങിൻ്റെയും പനയുടെ ഒക്കെ. അതുപോലെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ചിരട്ടയുടെ തവികളുണ്ട്, പല വെറൈറ്റി തവികൾ. അതൊക്കെ നല്ലൊരു വൈഡായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഇവിടെയുള്ളത്. കൂടാതെ ഫൈബർ ഐറ്റംസ്, ഫ്ലവർ വേസുകൾ, ബാമ്പുവിലും ചൂരിലുള്ളതായ ഫ്ലവർ വേസുകൾ വളരെ ക്യൂട്ടാണ്. അപ്പം ഇങ്ങനെ നിരവധി കളക്ഷൻസ് പിന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗൂഗിൾ പേ സംവിധാനമൊക്കെ ഉണ്ട്. നല്ലൊരു അനുഭവം തന്നെയാണ്, നല്ല ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്. കാരണം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് നമ്മൾ വലിയ വില കൊടുത്ത് ഗ്യാരണ്ടിയും വാറണ്ടിയും തിരിഞ്ഞു നോക്കാത്ത പോലെയല്ല ഇവിടെ എല്ലാ പ്രൊഡക്റ്റിനും. അതാണ് ചേട്ടനും ചേച്ചിയും പറഞ്ഞ എല്ലാ പ്രോഡക്റ്റിനും ഇവിടെ സെയിൽ നടത്തുന്ന മാത്രമല്ല ആഫ്റ്റർ സർവീസിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വമ്പിച്ച ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് മറ്റൊരു കടകളിലും കാണത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ജോസഫ് ചേട്ടൻ സാറാമ്മ ചേട്ടത്തി ഇവിടെ ഫുൾ ടൈം ഉണ്ട്. രാവിലെ 8 മുതൽ വൈകുന്നേരം 8 വരെയാണ് ഇവരുടെ ഈ രണ്ടുപേരും കടയിൽ തന്നെ കാണുന്നത്. ചേച്ചി ഓടിക്കും ഇടയ്ക്ക്.
അങ്ങനെയൊന്നുമില്ല.
അല്ല, എപ്പോഴും കട ഫുൾ ടൈം ഇവിടെ തന്നെയാണ് അല്ലേ?
ആ, അവിടെയുണ്ട്.
അപ്പൊ 12 മണിക്കൂർ ഇവിടെ തന്നെയാണ്.
ആ, ഉണ്ട്.
അപ്പൊ ഭക്ഷണമൊക്കെ ഭക്ഷണം കൊണ്ടുവരും.
ഭക്ഷണം കൊണ്ടുവരും. കൊണ്ടുവരും.
രാവിലെ എല്ലാം റെഡിയായി കൊണ്ടുവരും.
പിന്നെ ചൂല് നമ്മൾ ഈ അടുത്ത പ്രദേശങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വില കുറച്ചാണ് നമ്മൾ ആ ചൂല് കൊടുക്കുന്നത്. അതായത് വിപണിയിൽ നിന്നും എന്തെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുകയല്ല, നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
അത് ചൂലിന് വരെ വാറണ്ടി വിശ്വസിക്കുകയല്ല.
ഉണ്ട്.
അടിപൊളി.
അതായത് ഇവിടെ പുരയ്ക്കകം അടിക്കുന്ന ചൂലൊക്കെ ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടുവന്നാലും ഞങ്ങൾ തിരിച്ചെടുക്കും. അതൊരു സൂപ്പർ മാർക്കറ്റിൽ പോലും ചെയ്യല.
അത് ചെയ്യില്ല. അപ്പൊ ചൂലിന് വരെ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്.
ഇല്ല, ഉണ്ട്. ചൂല് തന്നെയാണ് നമ്മൾ. പിന്നെ ഈ കൊട്ടയെന്ന് പറയുന്ന കൊട്ടാമുറം ഇത് അന്യം നിന്ന് പോയ ഒരു കാര്യമാണല്ലോ കൊണ്ടുവരുന്നത്.
അത് നമ്മൾ വീണ്ടും ഒന്നുകൂടെ കൊണ്ടുവരുന്നു. ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ഉണ്ട്, കാരണം ഉണ്ട്.
കിളിക്കൂടുണ്ട്.
പിന്നെ ഈ മുറം എന്ന് പറയുന്ന പ്ലാസ്റ്റിക് എല്ലാവരും ബഹിഷ്കരിക്കാൻ തുടങ്ങി.
തീർച്ചയായും നമ്മൾ ഒരു പ്രകൃതിയിലേക്ക് മടങ്ങി വരുന്ന
ഇതിപ്പോ ഉപയോഗശൂന്യമായാലും നമ്മൾ ദ്രവിച്ചു പൊക്കോളൂ.
പിന്നെയുണ്ട് ചിരട്ടത്തവിയൊക്കെ.
അതെ, ഇപ്പൊ അത് വളരെ അധികം ഇന്നലെ തന്നെ
അത് നമ്മുടെ അടുക്കള ഐറ്റം
ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് ആൾക്കാര്.
ഇന്നലെ വന്ന ഒരാൾ 10 എണ്ണം മേടിച്ചു, പുള്ളിക്ക് ദുബായിക്ക് കൊണ്ടുപോകാനാ.
ചിരട്ടത്തവി അല്ലേ? നമുക്ക് ഇവിടെ അത് കുറവാണെങ്കിൽ പുറത്തോട്ട് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്.
അത് ഇഷ്ടപ്പെടുന്നുണ്ട്. അതാണ്.
നാടിന്റെ ഒരു ടച്ചുള്ള സംഭവമാണ്.
അതെ.
നേരിട്ട് വന്ന് ഈ ചൂലൊക്കെ ഒന്ന് കാണണം, വാങ്ങണം. നമുക്ക് പല ജില്ലകളിൽ പോയാൽ കിട്ടാത്ത സാധനങ്ങളെല്ലാം ഇവിടെ അതിഭംഗിയായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമുക്ക് അറിയുന്നത് കാരണം.
അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നമ്മുടെ St. Marys ചൂലുകളിലേക്ക്, ഇടമറുകിലേക്ക്, ആശുപത്രിപ്പള്ളിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വീണ്ടും നമുക്കാണ്. നന്ദി, നമസ്കാരം.